നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എയിംസിന്റെ വിവിധ സ്ഥാപനങ്ങളിലെ B S C nursing, paramedical കോഴ്സുകൾ, post basic B S C nursing തുടങ്ങിയ കോഴ്സുകളുടെ അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിന്റെ ബേസിക് രജിസ്ട്രേഷനും ഫൈനൽ രജിസ്ട്രേഷനും കഴിഞ്ഞു. അതിനുശേഷം മെയ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് അവരുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിനുള്ള സമയമാണ്. എയിംസിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ I ഡിയും പാസ്വേഡും are you C കോഡും അവിടെ കൊടുത്തേക്കുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജ് ഓപ്പൺ ആകും. നിങ്ങളുടെ ഫോട്ടോയും പേഴ്സണൽ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുള്ള പേജാണ് ഇതുപോലെ ഓപ്പൺ ആകുന്നത്. അതിന്റെ ഏറ്റവും താഴെയായിട്ട് ഡ്യൂ സ്റ്റെപ്സ് എന്ന് കാണാം. അവിടെ upload images, print basic registration form, qualification, make payment, city choice, print final registration form എന്നിങ്ങനെ ആറ് ഓപ്ഷനുകൾ കാണാം. അതിന്റെ നേരെ പച്ച കളറിൽ ഡൺ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് ആയിട്ട് ഉണ്ട് എന്നാണ്. ചില കുട്ടികൾക്കൊക്കെ ഡൺ എന്ന് കാണിക്കാതെ ഇൻകംപ്ലീറ്റ് എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എഡിറ്റ് എന്ന് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇമേജസിന്റെ അവിടെ ഇൻകംപ്ലീറ്റ് എന്നാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഇമേജസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ്. ഒന്നെങ്കിൽ ബ്ലർ ആവുകയോ ക്ലിയർ അല്ലാത്തതോ അല്ലെങ്കിൽ കംപ്ലീറ്റ് അല്ലാത്തതോ ആയിട്ടുള്ള ഫോട്ടോ ആകാം അപ്ലോഡ് ചെയ്ത് കൊടുത്തത്. അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ കറക്റ്റ് ആയിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്ലസ് ടു എഴുതിയ കുട്ടികളുടെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല. പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും O B C non creamy layer സർട്ടിഫിക്കറ്റും എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിന് സമയം തരുന്നതാണ്. ആ സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ ആറ് സ്റ്റെപ്പിൽ ഏതെങ്കിലും ഒന്നിൽ ഇൻകംപ്ലീറ്റ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. അതിനുവേണ്ടി എഡിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ എയിംസിന്റെ ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെയാണ് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള സമയം. ഇരുപത്തി ആറാം തീയതിയാണ് അഡ്മിറ്റ് കാർഡ് എയിംസിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അഡ്മിറ്റ് കാർഡ് എയിംസിന്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. അഡ്മിറ്റ് കാർഡിൽ എക്സാം സെന്ററിന്റെ പേര് ഉണ്ടാകും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എയിംസിന്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലേക്ക് മെസ്സേജും അയക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.